കത്തോലിക്കാ സഭയുടെ കീഴിൽ, പ്രത്യേകിച്ചും ലത്തീൻ കത്തോലിക്കാ സഭയ്ക്ക് കീഴിലുള്ള സ്ഥാപനങ്ങളിൽ കുറേ ഇടങ്ങളിൽ അനുവദിക്കാം. അങ്ങ് തന്നെ പറയുന്നു 50% ഇടത്ത് അനുവദിക്കുന്നുണ്ട്. അതിൽ പലതും എയ്ഡഡ് സ്കൂളുകളായിരിക്കും. എയ്ഡഡ് സ്കൂളുകളിൽ കുട്ടികൾ ഈ കാരണത്താൽ പിരിഞ്ഞു പോയാൽ ക്ലാസ്സുകൾ പോവും, അധ്യാപകരുടെ ജോലി പോവും, അങ്ങനെ പലധികം പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ഒരു താല്പര്യമോ യുക്തിയോ ലോജിക്കോ ഒന്നുമില്ലാതെ ഒരു പ്രധാന അധ്യാപിക അല്ലെങ്കിൽ ഒരു പ്രിൻസിപ്പാൾ വാശി പിടിക്കുന്നില്ല. ആ വാശി പിടിക്കുന്നവരുടെ ഭാഷയിൽ തന്നെ അടിമുടി കൃത്രിമത്വമാണ്. അവർ ഇന്ന് സാരേ ജഹാസെ അച്ഛാ എന്നൊക്കെ പാടുന്നതും കേട്ടു, എന്താണെന്ന് അറിയില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ലോജിക്ക് എന്താണ്, അതൊക്കെ അവിടെ പറയേണ്ട കാര്യം എന്താണെന്ന് പോലും നമുക്കറിയില്ല. അപ്പോൾ ഒരു ലോജിക്കുമില്ലാത്തൊരു കാര്യത്തിന് വേണ്ടിയുള്ള പിടിവാശിയാണിത്. അത് ഈ സ്കൂളിൻ്റെ തന്നെ ബൈലോയിലോ അല്ലെങ്കിൽ പ്രോസ്പെക്ടസിലോ ഹിജാബ് ധരിക്കരുത് എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ അതില്ല. യൂണിഫോം പറയണ്ടാവും, ഹിജാബ് ധരിക്കാമോ ഇല്ലെന്ന് പറഞ്ഞാൽ അത് പറയുന്നില്ല. എന്നിരിക്കെ ആരുടെയൊക്കെയോ ഗൂഢാലോചനയ്ക്ക് വഴങ്ങേണ്ടി വരുന്ന ഒരു നിസ്സഹായാവസ്ഥയുണ്ടല്ലോ, അത് നിസ്സഹായാവസ്ഥ തന്നെയാണോ അതല്ല അതിൻ്റെ ഒപ്പം തന്നെ ആടുകയാണോ?
പൊതു ഇടങ്ങളിൽ മതേതരമായിരിക്കണം എന്നുള്ള നിലപാട് ഞാൻ ആവർത്തിക്കുകയാണ്. അത് ആരംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഒരു പാനലിസ്റ്റ്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ചോദിച്ചിരുന്നു, ലോവയില്ലാതെ താങ്കൾ ഒരു സ്ഥലത്ത് പോകുമോ? അപ്പോൾ ഞാനൊരു അഭിഭാഷകനാണ്. കോടതിയിൽ ചെല്ലുമ്പോൾ കോടതിയുടെ യൂണിഫോം ഞാൻ ധരിച്ചേ പറ്റൂ. അഭിഭാഷകനായിട്ട് എനിക്കവിടെ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ, ഇല്ലെങ്കിൽ ഞാൻ അതിന് പോകരുത്. പോയാൽ തീർച്ചയായിട്ടും ചെയ്യണം. ഞാൻ പറഞ്ഞ കാര്യം വീണ്ടും ആവർത്തിക്കുന്നു. മതപരമായിട്ടുള്ള നമ്മുടെ കാര്യങ്ങൾ, ഐഡന്റിറ്റി മറ്റൊരു സ്ഥലത്ത്, പൊതുസ്ഥലത്ത് നമ്മൾ നിർബന്ധം പിടിക്കരുത് എന്നുള്ളത് നമ്മുടെ പൊതുസമൂഹത്തിന് ഏറ്റവും ആരോഗ്യപരമായ ഒരു കാര്യമാണ്. വ്യത്യസ്തമായ അഭിപ്രായങ്ങളുള്ളവരുണ്ടാകാം. പക്ഷേ നമ്മുടെ പൊതുസമൂഹം കൂടുതൽ ഇതുപോലെയുള്ള മതപരമായ ആവശ്യങ്ങൾ വീണ്ടും വീണ്ടും മുന്നോട്ട് വന്നാൽ അത് കൂടുതൽ, ഞാൻ പറഞ്ഞില്ലേ, നാളെ ക്രൈസ്തവ സമൂഹത്തിലെ കുറച്ച് പേര് ഇതുപോലെ ഡ്രസ്സിന് വേണ്ടി വാശി പിടിച്ചാൽ, ദയവായി ശ്രദ്ധിക്കുക, നാളെ ഹൈന്ദവ സമൂഹത്തിലെ ആളുകൾ വാശി പിടിച്ചാൽ നമ്മുടെ ഈ കേരള സമൂഹം എവിടെയാകും? പിന്നെ വാക്കുകളിൽ, അത് ആരുടെ ഭാഗത്തു നിന്നാണെങ്കിലും കുട്ടിയോട് സംസാരിച്ച കാര്യത്തിലൊക്കെ വാക്കുകളിൽ മിതത്വം പാലിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഒരു പൊതുവായിട്ട് പെരുമാറുമ്പോൾ നമ്മുടെ ബോഡി ലാംഗ്വേജ്, അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന ഭാഷ.
ഫാദർ അജി, അങ്ങ് ഇന്ത്യയിൽ കേരളത്തിൽ തന്നെ ജീവിക്കുന്ന ആളാണല്ലേ? നോക്കൂ, നമ്മളൊരു പൊതു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയോ പഠിക്കുകയോ ചെയ്യുകയാണ്. ശബരിമലയ്ക്ക് മാലയിട്ട് കറുത്ത കാവി മുണ്ടെടുത്താൽ ഈ കാവി മുണ്ടെടുത്ത് വരുന്ന ആളുകൾ നമ്മൾ കാണുന്നുണ്ട്, നമ്മൾ അവരോടൊപ്പം ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ PGക്ക് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഒപ്പം ലോഹയിട്ട വൈദികനും സഭാവസ്ത്രമുള്ള കന്യാസ്ത്രീകളും ഉണ്ടായിരുന്നു. നമുക്കൊന്നും അതൊരു പ്രശ്നമല്ല. അങ്ങനെയൊക്കെ നടക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഇത് ഫ്രാൻസോ അമേരിക്കയോ ഒന്നും അല്ലല്ലോ.
ഓക്കെ, ഒരു അനുവദിക്കുന്ന സ്ഥലത്താവാവുന്നേ, ഒരു കുഴപ്പമില്ലെന്നേ. അനുവദിക്കുന്ന സ്ഥലത്ത് അതുപോലെ നടക്കട്ടെ. ആ സ്കൂളിൽ ഞാൻ അവരുടെ എല്ലാ ഒരു അവിടുത്തെ വാക്കുകളെയോ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഞാൻ ന്യായീകരിക്കാനൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ അതിൻ്റെ പർട്ടിക്കുലർ ഇഷ്യൂ എന്ന് മാറിയിട്ട് കേരള സമൂഹം ഇന്ന് എത്തി നിൽക്കുന്ന ജീർണതയെപ്പറ്റി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു പ്രശ്നം ഒരു മതപരമായി നമ്മൾ ഓരോരുത്തരും ഓരോ സമൂഹവും ഇതുപോലെ വാശി പിടിച്ചാൽ എന്തായിരിക്കും ഇന്ത്യയിൽ സംഭവിക്കുക? ഇപ്പൊ RSS മുന്നോട്ട് വെക്കുന്ന ഒരു ചിന്ത എന്താണ്? നമ്മുടെ രാജ്യം മുഴുവനും ഒരു വേദിക് രാജ്യമായിട്ട് മാറണം. അതാണ് അവർ മുന്നോട്ട് വെക്കുന്ന ആശയം. അതുപോലെ തന്നെ കാസ എന്താ മുന്നോട്ട് വെക്കുന്നത്? അതിൽ കുറെ മുസ്ലിം വിരോധത്തെ അടിസ്ഥാനമാക്കി ഇതുപോലെയുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. ഉപയോഗിക്കേണ്ട ഭക്ഷണം അല്ലെങ്കിൽ വസ്ത്രധാരണം, ഈ ഇതുപോലെയുള്ള ഐഡന്റിറ്റികളിലൂടെയാണ് സമൂഹത്തിൽ പോളറൈസേഷൻ ഉണ്ടാക്കുന്നത്. ഇവിടെ സംഭവിച്ചതും അത് തന്നെയാണ്. ആ സെന്റ് റീത്ത സ്കൂളില് വർഷങ്ങളായിട്ട് അങ്ങനെയാണ്, അവിടെ ഹിജാബില്ല. ഇനിയിപ്പോ നാളെ ഒരു അനുവദിച്ചാൽ എനിക്കൊരു പ്രശ്നവുമില്ല. അല്ലെങ്കിൽ നാളെ സുപ്രീം കോടതി ഒരു വിധി പറയുകയാണ്, ഈ ഹിജാബ് അല്ലെങ്കിൽ ശിരോവസ്ത്രം ഇത് സിഖുകാർക്ക് അനുവദിച്ചതുപോലെ ഇത് എസെൻഷ്യൽ റിലീജിയസ് ആയിട്ടുള്ള കാര്യമാണ്, വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്ന് സുപ്രീം കോടതി വിധിച്ചാൽ എന്താ ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുമില്ല, അത് നമുക്ക് അനുവദിക്കാം. ഇവിടെ പക്ഷേ ഇതില്ലാത്ത ഒരു സ്ഥലത്ത് നമ്മൾ ഇതുപോലെയുള്ള നിർബന്ധങ്ങൾ പിടിച്ചാൽ ഈ കേരളം വീണ്ടും ഭ്രാന്താലയമാകും. അങ്ങനെ ഭ്രാന്താലയമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചാനൽ തന്നെ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, വഖഫ് വിഷയത്തിൽ ഞാൻ സംസാരിച്ചപ്പോൾ അന്ന് കാസക്കാരെന്നെ ആക്രമിച്ചു. കുറെ ക്രൈസ്തവര്, കുറച്ചു പേര് പറഞ്ഞു ഞാനെന്തോ എന്താ പറയുന്ന കപ്പലണ്ടി മേടിച്ചിട്ട് അല്ലെങ്കിൽ ഫണ്ട് മേടിച്ചിട്ട് ഈത്തപ്പഴം മേടിച്ചിട്ട് പറയുന്നതാണ്. അന്ന് ഞാൻ വഖഫിന് വേണ്ടി, വഖഫ് നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്ന് ഈ ചാനലിലും മറ്റു പല ചാനലിലും പോയി പറഞ്ഞ് ഈ കാസക്കാരുടെ ഒക്കെ തെറി മേടിച്ച ആളാണ് ഞാൻ. അതേ ആ ആള് തന്നെ ഞാൻ ഇന്ന് അതേ ശക്തിയോടുകൂടി പറയുകയാണ്, SDPI പോലെയുള്ള സംഘടനകൾ ഇതുപോലെയുള്ള കാര്യം ചെയ്താൽ അതിവിടെ വീണ്ടും അത് വളമാകുക ചെയ്യുന്നത്. എസ്ഡിപിഐയും കാസയും ആർഎസ്എസും വിരുദ്ധ സംഘടനകളല്ല, പൂരക സംഘടനകളാണ്. മനസ്സിലാക്കണം. ഇവിടെ SDP ഉണ്ടാക്കുന്ന ഓരോ പ്രശ്നങ്ങളും അത് കാസയ്ക്ക് വളമാണ്, ആർഎസ്എസിന് വളമാണ്. നമ്മുടെ കേരളം ഇങ്ങനെയായി തീരണമെന്നാണോ ആഗ്രഹിക്കുന്നത്? എനിക്ക് കോൺഗ്രസ് പാർട്ടിയോടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും പറയാനുള്ളത്, ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട പാർട്ടികളാണ്. ഈ കാര്യത്തെ നിങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നില്ലെങ്കിൽ, ഇതുപോലെയുള്ള ഈ മതപരമായ കാര്യങ്ങളെ കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്നില്ലെങ്കിൽ കേരളം ഒരു കേരളമായിട്ട് മതരാഷ്ട്രമായിട്ട് മാറും. ഇന്നത്തെ സംഘപരിവാറിന്റെ ആഗ്രഹം എന്താണ്?